Hello, good morning. ഇത് actually July 31st, last day of July ആണ് കേട്ടോ ഈ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക August 1-ാം തീയതി ആയിരിക്കും. ഇത് ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയാനില്ല. നമുക്കൊന്ന് കുറച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ ഒരു കണക്ഷൻ റീബിൽഡ് ചെയ്യാൻ എന്നുള്ള രീതിക്ക് എടുക്കണ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോയിൽ ഞാനിങ്ങനെ ക്രോഷ്യ ചെയ്യുന്ന ഒരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടി തന്നെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു ഒന്നൊന്നര ആഴ്ചയായിട്ട് പനിയും വൈറൽ ഫീവറും ചുമ, കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മാറി വരുന്നു, മാറിയിട്ടില്ല, എന്നാലും മാറി വരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്റ്റക്കാവും. കാരണം നമ്മളൊരു പണി നേരെ ചൊവ്വേ ചെയ്യാനായിട്ട് പറ്റാത്ത ഹെൽത്ത് കണ്ടീഷനിലാണല്ലോ. എൻ്റെ ആരോഗ്യം വളരെ പരിതാപകരമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കിടപ്പാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എവിടെ നിന്ന് തുടങ്ങണം, എനിക്കിങ്ങനെ ഭയങ്കര ബ്ലോക്ക് വരും. അതായത് പെട്ടെന്ന് നമുക്ക് വീണ്ടും റീസെറ്റ് ചെയ്ത് പഴയ പോലെ കാര്യങ്ങളിങ്ങനെ ചടപടാന്ന് പറഞ്ഞിട്ട് ഹൈ എനർജിയിൽ ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഞാനിങ്ങനെ തലക്കേറ് കൊണ്ട് പോലെയൊക്കെ ഇരിക്കുന്നുണ്ടാവും, കുറേ ഇങ്ങനെ ചിന്തിച്ചിരിക്കും. അപ്പോൾ എനിക്കങ്ങനെ കുറേ സമയം എൻ്റെ പോവും. അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, എന്തായാലും അന്തം വിട്ട് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ക്രോഷ്യോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. ആക്ച്വലി ക്രോഷ്യോ വൃത്തിയായിട്ട് പഠിക്കുക എന്നുള്ളത് നമ്മുടെ ഈ വർഷം തുടങ്ങിയപ്പോൾ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള 2-3 കാര്യങ്ങളാണ്. ഒന്ന് ക്രോഷ്യോ പഠിക്കണം ഈ വർഷം, ആരി വർക്ക് പഠിക്കണം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നന്നായിട്ട് പഠിക്കണം, പിന്നെ ഡ്രൈവിങ് പഠിക്കണം. ഇതാണ് എൻ്റെ 4 ഗോളുണ്ടായിരുന്നത്. ഇതിപ്പോൾ 7-ാം മാസം കഴിഞ്ഞപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക്, അതായത് August ആയില്ലോ, അതായത് 8-ാം മാസം തുടക്കമായി. ഇനിയിപ്പോൾ എത്ര മാസമുണ്ട് ഈ ഒരു വർഷം തീരാൻ വേണ്ടിയിട്ട്? പിന്നെ ഞാൻ ആലോചിച്ചു, ഓക്കെ, എന്തായാലും ഇനി വൈകിക്കണ്ട, ഇത് ഒന്ന് ഇപ്പോഴെങ്കിലും തുടങ്ങിയാലാണ് ഈ കൊല്ലം അവസാനമാകുമ്പോഴത്തേക്കും നമുക്കിത് വൃത്തിയായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. ബ്ലൗസ് ഞാൻ ഓൾറെഡി ഒരു കോഴ്സ് എടുത്തിട്ട്, ബ്ലൗസ് സ്റ്റിച്ചിങ്ങിൻ്റെ കോഴ്സ് എടുത്തിട്ട് ഞാനത് കോഴ്സ് ഇപ്പോൾ കഴിഞ്ഞു, ഇനി അതിൻ്റെ എക്സാമേ ഉള്ളൂ കേട്ടോ ബാക്കി. അതിൽ കുറച്ച് വർക്ക് എനിക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ആരി വർക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ തുടങ്ങിയിട്ടില്ല, അതിലേക്ക് ഇരിക്കാനായിട്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു ത്രെഡും കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ഈ ക്രോഷ്യോയുടെ ത്രെഡും കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ട് രണ്ടല്ല, എനിക്ക് തോന്നുന്നു നമസ്വിക്കൊരു 1 വയസ്സോ 2 വയസ്സൊക്കെ ഉള്ള സമയത്ത് എൻ്റെ ഫ്രണ്ട് എനിക്ക് ആൾ യൂസ് ചെയ്തിരുന്ന അല്ലെങ്കിൽ വാങ്ങിയിട്ട് അവിടെ ഇരുന്നിരുന്ന കുറേ ത്രെഡ് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതങ്ങനെ ഇരിക്കുകയാണ് ഒന്നും ചെയ്യാതെ. കുറച്ചെന്തോ ഞാൻ ഇല്ല, കാര്യമായിട്ട് അതിൽ നിന്നൊന്നും തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ത്രെഡുണ്ട്, ഈ ഹുക്കുണ്ട്. ഹുക്സ് ഞാൻ അപ്പോഴപ്പോഴൊക്കെ ആയിട്ട് വാങ്ങാറുണ്ട്. അപ്പോൾ അമ്മമ്മ പണ്ട് ബോംബെയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അമ്മമ്മ ക്രോഷ്യോ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് എപ്പോഴും ജോലി ചെയ്തിരുന്ന സമയത്തൊക്കെ എപ്പോഴും ഇങ്ങനെ ക്രോഷ്യോ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കണ്ടിട്ടുള്ള ഒരു പരിചയമുണ്ട്. ചെറുതായിട്ട് ഒക്കെ ചെയ്യാനായിട്ട് ആ സമയത്ത് വളരെ ചെറുപ്പത്തിലൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ അതൊന്നും സ്കില്ലൊന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കുക എന്താ വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ സ്കില്ലുണ്ടെങ്കിൽ അതൊന്ന് അപ്സ്കില്ല് ചെയ്താൽ എപ്പോഴും നമുക്ക് നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു വയസ്സും കൂടി നമുക്ക് കൂടുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ കൊല്ലം നിന്ന അതേ പൊസിഷനിൽ അതേ ഓടി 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 അതേ വട്ടത്തിൽ തന്നെ വന്ന് നിൽക്കാതെ എന്തെങ്കിലും നമുക്കുള്ള ചെറിയ ചെറിയ കഴിവാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് അതിനെ ഒന്ന് ചിസിൽ ചെയ്ത് ഒന്ന് ഡെവലപ്പ് ചെയ്ത് അതിൽ എന്തെങ്കിലും ഒരു എക്സ്പേർട്ട് ആവാന്നുള്ളതിന് ഞാൻ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മളങ്ങനെയാണല്ലോ, എന്താ പറയുക, വളരുക. I mean നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, നമ്മൾ നല്ലൊരു വ്യക്തിയാവുക, അല്ലെങ്കിൽ അങ്ങനെ കേപ്പബിൾ ആവുക എന്ന് പറയില്ലേ. അപ്പോൾ ആ ഒരു കാര്യത്തിന് എപ്പോഴും അത് എന്താ പറയുക, മനസ്സിലിങ്ങനെയുള്ള കാര്യമാണ് കൂടുതൽ കൂടുതൽ ഓരോരോ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ക്രോഷ്യോ ഈ ഒരു മാസം August മൊത്തം ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നന്നായിട്ട് പഠിക്കണമെന്ന് വിചാരിച്ച് ഞാൻ അത് എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല കനത്തിലുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കണത്. നമുക്കിങ്ങനെ കാണുമ്പോൾ ചില മനസ്സിലാവുണ്ടാവില്ലായിരിക്കും, നാക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ മഴ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ഈവനിങ് ഒരു 3 മണി 3:30 ആയപ്പോഴത്തേക്കും ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇത് ഒറ്റ റോള് ത്രെഡായിരുന്നേ. ഇന്ത്യ മാർട്ടിൽ നിന്നോ ഹോബി ക്രാഫ്റ്റിൽ അങ്ങനെ എന്തോ വാങ്ങിയിട്ടുള്ള വലിയ ത്രെഡായിരുന്നു. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഈ സ്റ്റൂളിൽ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള വാം മൾട്ടി കളറായിട്ടുള്ള ത്രെഡായിരുന്നു. കോസി ആയിട്ടുള്ള കളേഴ്സാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് വന്നിട്ടോ. ഇത് grany square ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ലൈഫിൽ ചെയ്യുന്ന എൻ്റെ ഫസ്റ്റത്തെ ക്രോഷ്യോ പ്രൊജക്റ്റാണ് കേട്ടോ ഇത്. കുറച്ച് ഫിനിഷിങ്ങുള്ള ആദ്യത്തെ പ്രൊജക്റ്റാണിത്. അത് നന്നായിട്ട് വന്നിട്ടുണ്ട്, എനിക്ക് സന്തോഷമായി. പിന്നെ ഇതാ കണ്ടോ, ഇതിലിനി ശാപമോക്ഷം കിട്ടാനായിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ഇത് വൺ ബൈ വൺ ആയിട്ട് എടുക്കണം. കാരണം എന്ത് സാധനവും അങ്ങനെ ഇരുന്നിരുന്ന് നശിച്ചു പോകാനും പാടില്ലല്ലോ. അപ്പം ഈ August നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സന്ധ്യയായപ്പോൾ എന്നിട്ട് നമ്മളൊന്ന് അമ്പലത്തിൽ വന്നു. ഇന്ന് ഏട്ടൻ അമ്പലത്തിൽ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെ അമ്പലത്തിൽ ഏട്ടന് ഡ്യൂട്ടി ഉള്ള ദിവസം മാത്രമാണ് നമ്മൾ വരലുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അമ്പലത്തിൻ്റെ പടി പോലും ഈ അടുത്തായിട്ട് കാണാറില്ല കേട്ടോ. കർക്കിടക മാസം ആയതുകൊണ്ട് ഇവിടെ എന്താണ് ശ്രീരാമൻ്റെയും സീതയുടെയൊക്കെ പടം വെച്ചിട്ടുള്ളതാണ്. ആ ശംഖ് വിളിക്കുന്ന ശബ്ദം കേട്ടോ? ആ ശംഖ് വിളിക്കുന്ന ഒരാളെ കണ്ടോ? അതാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്.
അങ്ങനെ ഞാൻ പിന്നെ അധികം ഫൂട്ടേജൊന്നും എടുക്കാൻ നിന്നില്ല. അമ്പലത്തിൽ ഇപ്പോൾ തിരക്കൊന്നുമില്ലാത്ത സമയമായതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല.
എന്താ ഒരു ശംഖുവിളിയില്ലേ?
ഇവിടെ വരുമ്പോൾ ഒരു കുറച്ച് മനസ്സമാധാനമുള്ളൊരു ഫീലിംഗാണ്. അങ്ങനെ അമ്പലത്തിൽ തേരാപ്പാര ചുറ്റി നടന്നു. ഇവിടുത്തെ കർക്കിടകമായതുകൊണ്ട് ഇവിടുത്തെ ചെടികളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് വെട്ടി നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഈ അറ്റത്ത് തൊട്ട് അറ്റം വരെ നിറയെ തെച്ചിപ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പർപ്പിൾ കളറുള്ള ഈ ഫ്ലവർ നല്ല ഭംഗിയുള്ള ഒരു പൂവാണ്. എപ്പോഴും ഞാൻ ഈ നമസ്വിയുടെ ഫോട്ടോസ് അധികം അമ്പലത്തിൽ നിന്നാണ് എടുക്കാറുള്ളത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിതാ ദീപാരാധനയൊക്കെ കഴിഞ്ഞ് കുട്ടിയും ഏട്ടനും കൂടി ഇങ്ങനെ നടക്കുന്നു, ഞാനവരെ പിന്നാലെ നടക്കുന്നു. അതന്നെ കുറേ നേരം അവിടെ തേരപ്പാര നടന്നിട്ട് പിന്നെ ഞാനിവിടെ നിന്ന് കാവിലെ പാട്ട് മത്സരത്തിനുള്ളൊരു അപേക്ഷ ഫോം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. തമാശയായിട്ട് പറഞ്ഞതാണ്. ഇത് ആക്ച്വലി നമ്മുടെ നവരാത്രിയുടെ നൃത്ത സംഗീത പരിപാടികൾ നമുക്ക് അവതരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്, അതാണ് കേട്ടോ അത്. കഴിഞ്ഞ കൊല്ലം ഞാൻ അമ്പലത്തിൽ പാട്ട് പാടിയായിരുന്നു. കുട്ടീനെ ഡാൻസ് കളിപ്പിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വാങ്ങിയിട്ടുള്ളതാണ്. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ, August 1-ാം തീയതിയാണെന്ന്. അറ്റ്ലീസ്റ്റ് ഒരു ടു do ലിസ്റ്റെങ്കിലും എഴുതാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്ത, അതായത് നന്നായിട്ട് ഫങ്ഷൻ ചെയ്യാത്ത കാറ്റഗറിയിൽ പെട്ട ആൾക്കാരുടെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ ഞാൻ. കഴിഞ്ഞൊരു മാസമായിട്ട് ഒന്നുമേ ചെയ്യാറില്ല. മുന്നേ ഞാൻ കാണിക്കാറുണ്ട് രാവിലെ ടു do list എഴുതണതും അത് വെച്ച് നമ്മൾ കാര്യങ്ങൾ ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകണതൊക്കെ. പക്ഷേ കഴിഞ്ഞൊരു മാസമായിട്ട് ഒന്നുമില്ല, അതായത് ഒരു ഡിസിപ്ലിനും ഇല്ല. നേരം വെളുക്കുന്നു, രാത്രിയാവുന്നു, നേരം വെളുക്കുന്നു, രാത്രിയാവുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറേ ടെൻഷൻസും കാര്യങ്ങളും വയ്യായ്കയും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ, അതായത് പ്രത്യേകിച്ചൊരു അടുക്കും ചിട്ടയും ഒന്നുമില്ലാത്ത ഒരു പ്രത്യേക തരം കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തായാലും ജൂലൈ കുളമായി, ഓഗസ്റ്റെങ്കിലും നന്നായിട്ടിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് രാവിലെ തന്നെ ഞാൻ എൻ്റെ ഒരു bullet journal നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. ഞാൻ റെഗുലറായിട്ട് എല്ലാ മാസവും ഒന്നും ഫോളോ ചെയ്യാറില്ല. അപ്പോൾ ഒരു ഓർഡർ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊന്ന് ട്രാക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. ഒരു ബുള്ളറ്റ് ജേണലിൻ്റേതായിട്ടുള്ള എസ്തെറ്റിക്സ് ഒന്നും ഇതിനുണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല. അങ്ങനെ ഞാൻ അങ്ങനെ അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഇപ്പോൾ കൊടുക്കണില്ല. പണ്ട് ഞാനങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, ഓരോ ഡ്രോയിങ് ചെയ്ത് ഇങ്ങനെ വെട്ടി ഒട്ടിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ മോർ ദാൻ that അതിലുള്ള കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതായത് നമ്മളൊന്ന് ട്രാക്ക് ചെയ്ത് ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കാനുള്ള കുറച്ച് ടൂളുകൾ നമ്മൾ എഴുതും, അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുള്ളറ്റ് ജേർണലിങ് ചെയ്യാൻ ജസ്റ്റ് ഒരു നോട്ട്ബുക്കും ഒരു പെന്നും മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതിൻ്റെ ഏത് ബുള്ളറ്റ് ജേർണലിൻ്റെ ആണെങ്കിലും എന്ത് ടൈപ്പ് ജേർണലിൻ്റെ ആണെങ്കിലും പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളൊന്ന് ഒരു ഒഴുക്കിലേക്ക് കൊണ്ടുവരിക, ഒന്നൊരു ട്രാക്കിലേക്ക് കൊണ്ടുവരിക, കുറച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ പറ്റുക. കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുമ്പോൾ തന്നെ കുറേ കൂടി ക്ലാരിറ്റി കിട്ടും നമുക്ക്. അപ്പം അതിനുള്ള ഒരു ടൂള് ആണ് bullet journal. അപ്പം ഞാൻ വെറുതെ കുത്തി വരച്ച് കുറച്ച് കളറൊക്കെ ചെയ്ത് August എന്നൊരു ഫ്രണ്ട് പേജൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കളറിങ്ങാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഡോംസിൻ്റെ കളർ പെൻസിലാണ് കേട്ടോ, മോളുടെയാണ്. അപ്പം അത് വെച്ചിട്ട് വെറുതെ മന്ത്ലി ഗോൾസ് ഞാൻ 3-4 എഴുതി വെച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ എഴുതാറുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ എല്ലാ മാസവും എഴുതിയിട്ട് പിന്നത്തെ അടുത്ത മാസത്തിലേക്ക് മാറ്റി എഴുതുന്ന കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അത് ഇനി സ്ഥലം അതിൽ ഞാൻ വിട്ടിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്, ഇനി ഇനി എഴുതി ചേർക്കാമല്ലോ. പിന്നെ എല്ലാം ഞാൻ മുന്നേ ചെയ്തിരുന്ന പോലെ തന്നെ ഒരു പ്രൊഡക്ടിവിറ്റി ട്രാക്കറാണിത്. പ്രൊഡക്ടിവിറ്റി ട്രാക്കർ അല്ലെങ്കിൽ കാൽക്കുലേറ്റർ എന്ന് പറയാം. ഇതിനകത്ത് date, job, worth, paid, self എന്ന് പറഞ്ഞിട്ട് ഞാനൊരു 5 കോളം എഴുതിയിട്ടുണ്ട്. അതായത് ഡേറ്റ് വൈസ് നമ്മൾ ചെയ്യുന്ന ജോബിൻ്റെ ഡിസ്ക്രിപ്ഷൻ അവിടെ എഴുതും. അതിനെന്ത് മൂല്യമുണ്ട്, അല്ലെങ്കിൽ അതിന് അത് എത്രത്തോളം വേർത്തി, എത്ര രൂപയുടെ മൂല്യമുണ്ടെന്നുള്ളത് എഴുതും. അത് നമ്മൾ പുറത്തേക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത് പെയ്ഡിൽ എഴുതും. നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണെങ്കിൽ സെൽഫിൽ അതിൻ്റെ ആ ഒരു മോണിറ്ററി വാല്യൂ എഴുതും. എന്നിട്ട് മന്ത് എൻഡിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും കേട്ടോ. സാധാരണ അങ്ങനെ ടാർഗറ്റ് വെക്കാറുണ്ട് ഞാൻ. എനിക്കിങ്ങനെ ഒരു 15 രൂപ അല്ലെങ്കിൽ ഒരു 10 രൂപ, 15,000 രൂപ I mean, അല്ലെങ്കിൽ ഒരു 10,000 രൂപ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ എഴുത്തും കുത്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇങ്ങനെ കൊട്ടേഷൻസ് എൻ്റെ കയ്യിൽ പണ്ട് ചുമരിലൊട്ടിച്ചതൊക്കെ ഇളക്കിയതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണ് നമുക്ക് ഞാൻ ഫസ്റ്റ് പേജിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ക്വിറ്റ് ചെയ്യാൻ തോന്നുന്ന സമയത്ത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണിത് തുടങ്ങിയതെന്ന് ആലോചിക്കുക എന്നുള്ള ഒരു നോട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നോട്ടിന് വേണ്ടിയിട്ടൊരു പേജ് കൊടുത്തിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരു മൂഡ് ട്രാക്കറാണ്. ഒരു 3 കളറ് വെച്ചിട്ട് ഹാപ്പി, പീസ്ഫുൾ ആൻഡ് ഡാർക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ 3 കളറ് ആക്കി വെച്ചിട്ടുണ്ട് 30 ഡേറ്റിന് കേട്ടോ. ഇത് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളൊരു ബുക്ക് മാർക്കറാണ് ക്ലോത്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചാനലിലുണ്ടാവും, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പം നമുക്ക് ഇതിവിടെ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്യാം. അപ്പോൾ August 1-ാം തീയതി തുടക്കം ഉദ്ദേശിച്ച പോലെ തന്നെ ആവട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തു വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ക്രോഷിയുടെ കാര്യം പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ കുറച്ച് ത്രെഡ്സ് എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നതിരിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇയർലി ഗോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളതിൽ ഒരു കാര്യമാണ് ഈ ക്രോഷ്യോ കുറച്ച് നന്നായിട്ട് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്. അതിൽ തന്നെ കുറേ പാറ്റേൺസും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഹാൻഡ് ബാഗ്, എന്താണ് ക്യാപ്പ്, ബുട്ടീസ്, ഫ്ലവേഴ്സ്, അങ്ങനെ എന്തൊക്കെ ക്രോഷ്യോ പ്രൊഡക്ട്സ് ഉണ്ട്. നമുക്ക് പിൻട്രസ്റ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൊതിയാവും, അത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എഗെയിൻ ഒരു grany square തന്നെയാണ്. നമുക്കിത് മാറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു ത്രെഡാണ് കേട്ടോ. പഞ്ഞിക്കെട്ട് പോലത്തെ ആക്ച്വലി പഞ്ഞിക്കെട്ട് പോലത്തേന്നല്ല, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ കുറച്ച് ഇത് ഇറിറ്റേഷനുള്ള ഒരു ടൈപ്പാണോ എന്ന് ഫീൽ ചെയ്യും. പക്ഷേ അല്ല, അത് ഭയങ്കര പതു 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 അങ്ങനെ ഇരിക്കുന്ന ത്രെഡാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിത് ചെയ്യുന്നുണ്ട്. ഒറ്റ ഇരിപ്പിന് ഇരിക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ടൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഒരു സ്ക്വയർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ വലുപ്പത്തിലേക്കൊക്കെ കംപ്ലീറ്റ് ആവും. ഇത് വലിയ റോളാണ്. ഇതിനെത്രയാണ് വില, ഇതിൻ്റെ പേരെന്താണ്, എവിടെ നിന്നാണ് വാങ്ങിയത്, ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ വാങ്ങിയിട്ടുള്ളതല്ല, ഇതെനിക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം എനിക്ക് ഈ ത്രെഡ് ഒക്കെ തന്നതിനുള്ള എൻ്റെ ഹാർട്ട് ഫെൽറ്റായിട്ടുള്ള ഒരു thank you ഞാനിവിടെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പം നമുക്കെന്തെങ്കിലും ചെറിയൊരു കാര്യം പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പെൻസീവ് ആവാതെ തന്നെ കുട്ടികളൊക്കെ ആകുമ്പോൾ വീട്ടിൽ പറയുമ്പോൾ ചിലപ്പോൾ പാരൻസ് അവർക്ക് വാങ്ങി കൊടുക്കാറില്ല. ഇതെന്തിനാ അത് അത്ര അത്യാവശ്യമുള്ളതല്ലല്ലോ, അല്ലെങ്കിൽ നീ പഠിക്കുന്ന കാര്യം നോക്ക്, ബാക്കിയുള്ളത് അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അധികം പ്രോത്സാഹിപ്പിക്കാറില്ല കേട്ടോ. എല്ലാവരും അല്ല, കുറച്ച് പേരൊക്കെ. കാരണം നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളും ബാക്കിയുള്ളത് നമ്മുടെ അത്യാവശ്യങ്ങളുമായിട്ട് മാറുമ്പോൾ പതുക്കെ ആഗ്രഹങ്ങൾ അവിടെ ഇട്ടിട്ട് നമ്മൾ അത്യാവശ്യത്തിൻ്റെ പുറകെ പോകും. ആ ഒരു പാറ്റേൺ ആയതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എന്നാലും നിങ്ങളുടെ കുട്ടികളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇന്ന ഒരു സ്കില്ല് പഠിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന നിറ്റിങ് പഠിക്കണം, അല്ലെങ്കിൽ ഫ്ലവർ മേക്കിംഗ് പഠിക്കണം, അല്ലെങ്കിൽ എന്താണ് ക്രോഷ്യോ പഠിക്കണം, അതുപോലെ എന്തെങ്കിലും ഒരു ഇതിനൊക്കെ എന്താ ഇതൊക്കെ എന്നും ഒരു പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാലത്തേക്കും ഒരു മുതൽക്കൂട്ടാവുന്ന എന്ന് പറയുന്ന പോലത്തെ സംഗതികളുണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങൾ ഒന്ന് കൺസിഡർ ചെയ്യുക കേട്ടോ. അവരെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ബേസിക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ട് ഇപ്പോൾ ഒരു 100-200 രൂപയൊക്കെ ഇപ്പോൾ ഒരു കുട്ടി പറയുകയാണെങ്കിൽ ഒരു 200 രൂപയൊക്കെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ജസ്റ്റ് തുടക്കം ചെയ്യാനുള്ള ത്രെഡും നീഡിൽസും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുക്കാനായിട്ട് പറ്റും. അവർ പഠിക്കുന്ന സമയത്തിരുന്ന് ഇതുപോലെയുള്ള ആക്ടിവിറ്റി, കോ കരിക്കുലർ ആക്ടിവിറ്റി ചെയ്തോട്ടെ എന്നല്ല, പക്ഷേ കുട്ടികളധികം ഫോണിലേക്കും റീല് കണ്ടും അങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളിൽ അവർക്ക് ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ. സംടൈംസ് ഈ ഒരു sewing, embroidery, crochet, any art form എന്താ പറയുക, ഒരു തെറാപ്പി പോലെയാണ്. നമുക്ക് ഒന്ന് റിലാക്സ്ഡ് ആവാനും കുറേ നെഗറ്റീവ് തോട്ട്സിനെ എലിമിനേറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെന്താ, after all the end of the day നമ്മുടെ കയ്യിലൊരു പ്രോഡക്റ്റും ഉണ്ടാവും. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഓഗസ്റ്റിൻ്റെ തുടക്കത്തിൽ പറയാനുള്ളത്. വേറെ കുറച്ച് പ്ലാൻസ് ഉണ്ട്. എന്താ പറയുക, ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ പോകുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. അപ്പോൾ അതുവരേക്കും bye bye from Namasvi Krishna and Vipinkumar. Thank you so much for watching.